3 ദിവസങ്ങളിലായി നടന്ന തൃക്കരിപ്പൂർ കൂലേരി പടിഞ്ഞാറെ വീട് തറവാട് ദേവസ്ഥാനത്ത് കളിയാട്ടം സമാപിച്ചു. വിവിധ തെയ്യക്കോലങ്ങളിൽ നിന്നും അനുഗ്രഹം തേടി കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ നിന്നായി നൂറുകണക്കിന് പേർ കൂലേരിയിലെത്തി.
G Tech Computer Education, Kasaragod Press Club ജംഗ്ഷനിൽ നിന്നും 2024 ഏപ്രിൽ 4 മുതൽ കാസർഗോഡ് പുതിയ ബസ് സ്റ്റാൻഡിന് സമീപമുള്ള ഫാത്തിമ ആർക്കേഡിൽ. Contact 7736100443.
3 ദിവസങ്ങളിലായി നടന്ന തൃക്കരിപ്പൂർ കൂലേരി പടിഞ്ഞാറെ വീട് തറവാട് ദേവസ്ഥാനത്ത് കളിയാട്ടം സമാപിച്ചു. വിവിധ തെയ്യക്കോലങ്ങളിൽ നിന്ന് അനുഗ്രഹം തേടി കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ നിന്നായി നൂറുകണക്കിന് പേർ കൂലേരിയിലെത്തി. കളിയാട്ട ഭാഗമായി പുലർച്ചെയും പകലുമായി നിരവധി തെയ്യങ്ങൾ അരങ്ങിലെത്തി. കൊടിവീരൻ, രക്തചാമുണ്ടി, കുണ്ടോർ ചാമുണ്ടി, വിഷ്ണുമൂർത്തി തുടങ്ങി ആറ് തെയ്യക്കോലങ്ങൾ സമാപന ദിവസം ഭക്തർക്ക് മഞ്ഞൾക്കുറി നൽകി അനുഗ്രഹം ചൊരിഞ്ഞു. സമാപന വേളയിൽ തറവാട് ദേവസ്ഥാനത്തെ ധർമ്മദൈവമായ വല്ലാർകുളങ്ങര ഭഗവതി വലിയ മുടിയേറ്റി അനുഗ്രഹം ചൊരിഞ്ഞു. തുടർന്ന് അന്നദാനവും നടന്നു. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.